നമസ്കാരം. സംസാര വിഷയമാകുന്നത് നവീൻ ബാബുവിന്റെ ദുരൂഹ മരണമാണ് എന്നതിൽ തർക്കമില്ല. അതിനിടയിൽ CPM-ലും ചില ഭിന്നതകളും തർക്കങ്ങളുമൊക്കെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നുണ്ട് എന്നതാണ് കണ്ണൂർ കേന്ദ്രീകരിച്ചു വരുന്ന ചില സൂചനകൾ വ്യക്തമാക്കുന്നത്. PP ദിവ്യയെ ഉൾപ്പെടുത്തി ജില്ലാ പഞ്ചായത്ത് ധനകാര്യ സ്ഥിരം സമിതി പുനഃസംഘടിപ്പിച്ചിരുന്നു. ധനകാര്യ സ്ഥിരം സമിതിയിൽ വന്ന ഒഴിവ് നികത്തുന്നതിന് പാർട്ടി നിർദ്ദേശപ്രകാരമാണ് ദിവ്യയെ ഉൾപ്പെടുത്തിയത്. ADM-ന്റെ മരണത്തിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയതിന് പിന്നാലെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് PP ദിവ്യയെ CPM നീക്കുകയും ചെയ്തിരുന്നു. പുതിയ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി KK രത്നകുമാരിയെ പാർട്ടി നിർദ്ദേശിക്കുകയും ചെയ്തതാണ്. മുൻകൂർ ജാമ്യം നിഷേധിച്ചതിനെ തുടർന്ന് ദിവ്യ റിമാൻഡിലായപ്പോൾ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തുകയും ചെയ്തിരുന്നു. ഇതിനുശേഷമാണ് ദിവ്യയെ വീണ്ടും ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്ക് എടുത്തിരിക്കുന്നത്. എന്തായാലും ദിവ്യ ഈ കേസിൽ ജാമ്യത്തിൽ ഇറങ്ങിയതിനു ശേഷം പറഞ്ഞ ഒരു കാര്യം, നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്നത് എന്ത് തന്നെയായാലും അതിലെ സത്യാവസ്ഥ തനിക്കറിയണം എന്നതാണ്. ഇതിൽ നിന്നും വ്യക്തമായ ഒരു കാര്യം ദിവ്യയെ ഇതിൽ കരുവാക്കി എന്നത് തന്നെയല്ലേ? അങ്ങനെയെങ്കിൽ ദിവ്യ പകപോക്കിയപ്പോൾ അതിന്റെ പിന്നിൽ കളിച്ചവർ ആരാണ് എന്ന് പുറത്തു വരേണ്ട കാര്യമാണ്. അതിലൂടെ ലാഭം കൊയ്യാൻ നോക്കിയ വളരെ തന്ത്രശാലികൾ CPM-ലുണ്ടെന്ന് വ്യക്തം. ഏതായാലും ഈ കേസിൽ ദൃക്സാക്ഷിയായി എത്തിയ വീണാമണി ഉന്നയിക്കുന്ന 3 പേരുകൾ, അത് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan, ഭാര്യ PK Shyamala, മകൻ ശ്യാം എന്നിവരുടെ പേരുകളാണ്. ഇവരുടെ പേരുകൾ പറയുകയും അവരുടെ കോൾ ലിസ്റ്റുകൾ, ഫോൺ റെക്കോർഡുകളൊക്കെ പരിശോധിക്കുകയും ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നു. ദിവ്യ ആണെങ്കിലും പറഞ്ഞ ഒരു കാര്യം തനിക്ക് ഗോഡ് ഫാദർമാർ ഇല്ല എന്നതാണ്. ഗോഡ് ഫാദർ ഉണ്ടായിരുന്നുവെങ്കിൽ തനിക്ക് ഈ ഗതി വരില്ലായിരുന്നു. പിന്നീട് ദിവ്യ ഇതൊക്കെ പിൻവലിച്ചെങ്കിലും ഈ ഒരു സംഗതി അത് പ്രസക്തമായി തന്നെ നിൽക്കുന്നുണ്ട്. അത് സൂചിപ്പിച്ചത് ആന്തൂരിലെ സാജന്റെ കാര്യമാണ്. അന്ന് ആന്തൂർ സാജൻ ആത്മഹത്യ ചെയ്തപ്പോൾ അതിന് കാരണക്കാരിയായ ആ കുരുക്കിൽ ഉൾപ്പെടേണ്ട PK ശ്യാമളയെ രക്ഷിച്ചത് പഴയ ഡ്രിൽ മാഷായ സ്വന്തം ഭർത്താവ് MV ഗോവിന്ദനാണ്. അപ്പോൾ ശ്യാമളയുടെ ഗോഡ് ഫാദർ MV ഗോവിന്ദനായി മാറി. അപ്പോൾ പറഞ്ഞു വരുമ്പോൾ ദിവ്യയും വീണാമണിയും വിരൽ ചൂണ്ടിയത് ഒരേ ഒരാളുടെ നേരെയാണ്. അത് പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെയും കുടുംബത്തിന്റെയും നേരെയാണ്. എന്നാൽ അതിൽ നിന്നും മനഃപൂർവ്വം തങ്ങളെ ഊരിയെടുക്കാൻ ഗോവിന്ദൻ ശ്രമം നടത്തുകയും ചെയ്തിട്ടുണ്ട്. സൂക്ഷ്മമായി പരിശോധിച്ചാൽ അത് മനസ്സിലാകും. ഇപ്പോൾ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ദിവ്യ ഒരു സാധാരണ കൗൺസിലറായി മീറ്റിങ്ങുകളിലൊക്കെ പങ്കെടുക്കുന്നതിന് മടിയും ഒക്കെ കാണിച്ചിരുന്നു. അതിൽ അതൃപ്തിയൊക്കെ കാണിക്കുകയും ചെയ്തിരുന്നു. അത് സ്വാഭാവികവുമാണ്. അതുകൊണ്ട് തന്നെ അവരെ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്കൊക്കെ പരിഗണിച്ച് ആ അസ്വാരസ്യത്തിന് ചില തടയിടാനൊക്കെ CPM ശ്രമിക്കുകയും ചെയ്തു. ഇപ്പോൾ വീണ്ടും ഒരു വിഭാഗം ദിവ്യയ്ക്ക് അനുകൂലമായി CPM ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്.
കുറച്ചു വിഭാഗം പ്രതികൂലമായിട്ടും നിൽക്കുന്നുണ്ട്. അതായത് ദിവ്യ ഇനി വളരണ്ട പാർട്ടിയിൽ എന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗമുണ്ടെന്ന് വ്യക്തം. അതുപോലെ തന്നെ മറ്റൊരു കോക്കസ് വിചാരിക്കുന്നു ദിവ്യ ഉയർന്നു വരണമെന്ന്. അവർക്ക് അതിൽ കൃത്യമായ താല്പര്യങ്ങളുണ്ട്. ഇതിനിടയിലേക്കാണ് വീണാമണിയുടെ എൻട്രി വരുന്നത്. അവർ പറയുന്നത് നവീൻ ബാബുവിനെ തട്ടിക്കൊണ്ടുപോയതിന് താൻ സാക്ഷിയാണ് എന്നാണ്. മാത്രമല്ല, മൃതദേഹം ദഹിപ്പിക്കുന്നതിന് മുൻപ് നിങ്ങൾ, അതായത് നവീൻ ബാബുവിന്റെ കുടുംബം ഉചിതമായ തീരുമാനങ്ങൾ എടുക്കണമെന്ന് അവിടെ വെച്ച് അവർ പറയുകയും മലയാലപ്പുഴ മോഹനൻ അവരെ അവിടെ നിന്ന് മാറ്റാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തതായിട്ടാണ് അവർ പറഞ്ഞത്. കൂടാതെ ഇതിൽ എന്തൊക്കെയോ നിഗൂഢതകൾ ഉണ്ടെന്നുമൊക്കെ പറയുന്നുണ്ട്. ആദ്യം ഇതൊന്നും ആരും കാര്യമായി എടുത്തില്ല. പിന്നീട് അവർ പലർക്കും ബൈറ്റൊക്കെ നൽകിയതോട് അവരുടെ വാക്കുകൾക്കും പ്രസക്തി കൂടി. ഇവരുടെ വാക്കുകൾ കാര്യമായി എടുക്കുകയാണെങ്കിൽ ആരോപണത്തിന്റെ കുന്തമുന നീളുന്നത് MV ഗോവിന്ദന്റെയും കുടുംബത്തിന്റെയും നേർക്കാണ്. നവീൻ ബാബുവിന്റെ ഭാര്യ CBI അന്വേഷണം വേണമെന്ന് പറഞ്ഞപ്പോൾ അതിനെ ആദ്യം എതിർത്തത് ആരാണ്? അത് പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനാണ്. അതായത് പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായ MV Govindan പറയുന്നു, പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം കൃത്യമായി പോകുന്നു, CBI വരേണ്ട ആവശ്യമില്ല എന്ന്. സത്യത്തിൽ ഇത് MV Govindan അല്ല പറയേണ്ടത്. MV Govindan പാർട്ടിയുടെ കാര്യം നോക്കിയാൽ മതി. ഇത് പറയേണ്ടത് ആഭ്യന്തര വകുപ്പ് കൈയാളിയിരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനല്ലേ? അതിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു മാറ്റവും വരുത്താനും ശ്രമിച്ചില്ല. പിന്നെ മറ്റൊരു കാര്യം, PP ദിവ്യ ജയിൽ മോചിതയായി പുറത്തിറങ്ങുമ്പോൾ അവിടെ സ്വീകരിക്കാൻ ആദ്യം എത്തിയ ആളുടെ പേര് PK Shyamala എന്നാണ്. മഹിളാ അസോസിയേഷന്റെ ജില്ലാ നേതാവും സംസ്ഥാന ഭാരവാഹിയും ഒക്കെ ആയ PK ശ്യാമളയാണ് അവരെ ആദ്യം സ്വീകരിക്കാനായി എത്തുന്നത്. ആദ്യം ഗോവിന്ദന്റെ എൻട്രി, രണ്ടാമത് ശ്യാമളയുടെ എൻട്രി, പിന്നീട് ഇപ്പോൾ വന്നിരിക്കുന്ന ഈ സ്ത്രീ പറയുന്നത് ഗോവിന്ദന്റെയും ശ്യാമളയുടെയും മകനായ ശ്യാമിന്റെ കൂടി കോൾ റെക്കോർഡുകൾ പരിശോധിക്കണം എന്നുള്ളതാണ്. ഇതിൽ അപ്പോൾ ഗോവിന്ദന്റെ കുടുംബത്തിന് വളരെ നിർണായകമായ റോൾ ഉണ്ടെന്ന് വേണ്ടേ മനസ്സിലാക്കാൻ. ആന്തൂർ സാജന്റെ മരണത്തിന് ഉത്തരവാദി എന്ന് പറയപ്പെടുന്ന PK Shyamala ആ സമയം അവിടുത്തെ നഗരസഭാ ചെയർപേഴ്സൺ ആയിരുന്നു. അതുകൊണ്ട് ഇത്തരമൊരു കേസൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ എങ്ങനെ അതിജീവിച്ചു വരാമെന്നതിന്റെ ഉത്തമ ഉദാഹരണം തന്നെയാണ് PK Shyamala. Party ഇതിൽ കൃത്യമായ നിലപാടെടുക്കുകയും സാജന്റെ കുടുംബം ചില വിട്ടുവീഴ്ചകൾ എടുക്കേണ്ടി വരികയും ഒടുവിൽ ആ കേസ് സ്വാഭാവികമായും ഇല്ലാതെയാകുന്ന ഒരവസ്ഥയിലേക്ക് വരികയും ചെയ്യും. അത് കൃത്യമായി ഗോവിന്ദൻ കുടുംബത്തിന് അറിയാം. അപ്പോൾ ഉയരുന്ന പുതിയ സംശയം, PP ദിവ്യ ഇത്ര നാൾ കളിച്ചത് MV ഗോവിന്ദനും ശ്യാമളയും മകൻ ശ്യാമുമൊക്കെ ഉൾപ്പെടുന്ന ആ ഗ്യാങ്ങിന് വേണ്ടിയാണോ? അപ്പോൾ ഇതൊക്കെ അറിയാവുന്ന ദിവ്യയെ അനുനയിപ്പിക്കാൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ഒരു പദവി, ഇനി വേണമെങ്കിൽ ദിവ്യയെ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ പദവിയിലേക്കും വന്നേക്കാം. അത് ചിലരെ ഒതുക്കാൻ വേണ്ടി കൊടുത്ത പണിയാണെങ്കിലോ? അതായത് സംസ്ഥാന തലത്തിൽ MV Govindan കാര്യങ്ങൾ തീരുമാനിക്കുന്നു, കണ്ണൂരിൽ നിന്ന് PK Shyamala കാര്യങ്ങൾ നിയന്ത്രിച്ചാലോ?
അപ്പോൾ CPM എന്ന പാർട്ടി ഇപ്പോൾ പിണറായി കോക്കസിൽ നിന്ന് ഗോവിന്ദൻ എന്ന കോക്കസിലേക്ക് വരും, അവരുടെ കുടുംബത്തിന്റെ കോക്കസിലേക്ക് വരും. കണ്ണൂരിൽ നിന്ന് ഉയർന്നു വരുന്ന അടുത്ത വനിതാ നേതാവായി കണക്കാക്കിയിരുന്നത് ആരെയാണ്? അത് PP ദിവ്യയെ തന്നെയാണ്. കണ്ണൂരിൽ നിന്നുള്ള മറ്റു വനിതാ നേതാക്കളായിട്ടുള്ള PK Shrimati, KK Shailaja എന്നിവരുടെ കാലമൊക്കെ കഴിഞ്ഞു. അടുത്തതായി അവർ ദിവ്യയാണ് പ്രതീക്ഷിച്ചിരുന്നത്. ഈ ദിവ്യയെ മാറ്റി അത് ശ്യാമളയായിട്ടുണ്ടെങ്കിൽ എന്താണ് കുഴപ്പം? എ വിജയരാഘവൻ എന്ന നേതാവ് പാർട്ടി സെക്രട്ടറിയുടെ ചുമതല വഹിച്ചപ്പോഴാണ് R Bindu എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഭാര്യ സ്ഥാനാർത്ഥിയാകുന്നതും മന്ത്രിയാകുന്നതും. അപ്പോൾ എന്തുകൊണ്ട് PK ശ്യാമളയ്ക്ക് ആയിക്കൂടാ? അത്തരത്തിൽ ചില പ്ലാനുകൾ പാർട്ടിക്കുള്ളിൽ നടക്കുന്നുണ്ട്. ഈ കോക്കസിനെ, അതായത് ഗോവിന്ദൻ ഉൾപ്പെടുന്ന ആ കോക്കസിനെ ഉയർത്തിക്കൊണ്ടുവരാൻ താല്പര്യമില്ലാത്തവരാണ് ദിവ്യയ്ക്ക് അനുകൂലമായി നിൽക്കുന്നത്. എന്നാൽ ദിവ്യ അങ്ങനെ ഉയർന്നു വരണ്ട എന്ന് വിചാരിക്കുന്ന ഒരു വിഭാഗം കൂടിയുണ്ട്. ഇതാണ് പാർട്ടിക്കുള്ളിൽ വിഭാഗീയത ഉണ്ടെന്ന് വ്യക്തമാകുന്നത്. ശ്യാമള അങ്ങനെ അധികാരത്തിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അവരുടെ ഇപ്പോഴത്തെ ആ പാറമട ലോബിയിങ് ശക്തമാക്കാനുമൊക്കെ സാധിക്കുകയും ചെയ്യും. കണ്ണൂർ മുതൽ കാസർഗോഡ് വരെ നീളുന്നതാണ് ഈ സംഘത്തിന്റെ ക്വാറി മാഫിയ എന്ന് മനസ്സിലാക്കണം. ഇപ്പോൾ തന്നെ ഇതിൽ ബന്ധമുണ്ടെങ്കിൽ അവർക്ക് നിരവധി ബിനാമികളായിരിക്കും ഇതിലുണ്ടാവുക. ഈ പറയുന്ന TV പ്രശാന്തനും കളക്ടറും ഒക്കെ ചേരുന്ന വലിയൊരു ബിനാമി സംഘമാണ് അവർക്കുള്ളത്. അപ്പോൾ അവരെ ലീഡ് ചെയ്യുന്നവർ ഒരുപക്ഷെ അങ്ങനെ വന്ന അന്വേഷണം CBI അന്വേഷണം വരികയും വീണാമണിയെ ചോദ്യം ചെയ്യുകയും വീണാമണിയുടെ വാക്കുകൾ വിശ്വാസത്തിലെടുക്കുന്ന CBI ഗോവിന്ദന്റെയും ഭാര്യയുടെയും മകനെയും ഒക്കെ ചോദ്യം ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ കാണുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് നിർത്തുന്ന ആ മാഫിയ ആയിരിക്കില്ല, ഒരുപക്ഷെ അതിനെ വെല്ലുന്ന ഒരു മാഫിയ ആയിരിക്കാം പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും ഭാര്യയും മകനും അടങ്ങുന്ന കുടുംബം നടത്തിക്കൊണ്ടു പോകുന്നത്. അതുകൊണ്ട് തന്നെ അവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന എല്ലാവരും ഇവർക്ക് അനുകൂലമായി തന്നെ നിൽക്കുകയും ചെയ്യും. ദിവ്യയെ അവർ മൗനിയാക്കുന്നത് ഇതിനെപ്പറ്റി കൂടുതൽ ദിവ്യ ഒന്നും സംസാരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വീണ്ടും ജില്ലാ പഞ്ചായത്ത് അംഗമായി വരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗത്തിൽ നിന്ന് പടിപടിയായി വേണമെങ്കിൽ ദിവ്യ ഉയർന്നു. ദിവ്യ ഒറ്റയടിക്ക് ഉയർന്ന MLA-യും മന്ത്രിയും ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ ശ്യാമള അവിടെ വീട്ടിൽ കുത്തിയിരിക്കേണ്ടി വരും. അതിന് ഈ സംഘം തയ്യാറല്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അതുകൊണ്ട് ഇതിൽ ആരും സംശയിക്കാത്ത രീതിയിൽ നിൽക്കുന്ന ഈ ഒരു കോക്കസിലേക്ക് കൂടി അന്വേഷണ സംഘത്തിന്റെ CBIയുടെ കണ്ണുകൾ നീണ്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പുറത്തു വരുന്നത് ഞെട്ടിക്കുന്ന പാറമുട ഭൂമാഫിയ കോറി സംഘങ്ങളുടെ വിവരങ്ങളായിരിക്കും. നന്ദി.